ഇത് പക്ഷെ വെച്ച് കഴിഞ്ഞാൽ ഇനി അവിടെ അനിഷ്ടക്കാരായ ആരെങ്കിലും കാൻഡിഡേറ്റായിട്ട് വരുമോ എന്ന് ഭയന്നിട്ടായിരിക്കും.
ഉം.
സ്വാഭാവികമായിട്ട് പരിഗണിക്കാൻ സാധ്യത കുറവാണ് എന്ന് ഉന്നയിക്കപ്പെട്ടപ്പോൾ തന്നെ എനിക്ക് ബോധ്യമുള്ളതാണ്.
ഉം.
ഗ്രൂപ്പിസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം.
പക്ഷേ ഈ തവണ ഇര നമ്മളായി എന്നതിനപ്പുറത്തേക്ക് സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
പിന്നെ തഴയുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ പിന്നെ ഇനി തഴയാൻ നിന്നു കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനമാണ്.
ഉം. ഉം. ഇപ്പൊ നിലവിൽ പുതിയ വാർഡ് വിഭജനത്തോടു കൂടി അധികം വന്ന വാർഡുകളിൽ ഒരു വാർഡ് ലീഗിന് അധികമായി ലഭിക്കുകയുണ്ടായി നിലമ്പൂരിൽ, താമരക്കുളം ഡിവിഷൻ
ഇല്ല, ലഭിച്ചിട്ടില്ല.
ലഭിച്ചിരുന്നു. അത് പിന്നീട് വേണ്ട എന്ന നേതൃത്വത്തിന്റെ ഒരു തീരുമാനപ്രകാരം ആ വാർഡ് കോൺഗ്രസിന് നൽകുകയാണ് ഉണ്ടായതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ താമരക്കുളം വാർഡിൽ ഇപ്പോൾ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ ഒരു ജനറൽ സീറ്റിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. താങ്കൾക്ക് പരിഗണിക്കപ്പെടാവുന്ന ഒരു സ്ഥലമായിരുന്നു താമരക്കുളം എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അങ്ങനൊരു സംശയമല്ല, അങ്ങനൊരു സജഷൻ വന്നിരുന്നു മത്സരിപ്പിക്കാമെന്നുള്ള. പിന്നെ ഇവിടെ കോൺഗ്രസിൻ്റെ വാദത്തെ നമ്മൾ അങ്ങനെ എതിർക്കണമൊന്നുമില്ല. അവിടെ ലീഗിന് വലിയ ഒരു മെജോറിറ്റി ഒന്നും ഇല്ലാത്ത പ്രദേശം തന്നെയാണ് താമരക്കുളം. അവിടെ കോൺഗ്രസിൻ്റെ ആവശ്യം ന്യായമാണ്, അവർക്ക് സാധാരണക്കാരായ പ്രവർത്തകരുടെ ആവശ്യം ന്യായമാണ്. പക്ഷേ അവർക്ക് കോൺഗ്രസിന് തന്നെ തിരിച്ച് കൊടുക്കണമെന്നുള്ള തത്വത്തിലൊരു നിർദ്ദേശം കോൺഗ്രസ് വെച്ചപ്പോൾ അത് പാർട്ടി അംഗീകരിച്ചു.
അല്ല, അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ തോണിപ്പോയിൽ അടക്കമുള്ള സീറ്റുകൾ തിരിച്ചു വാങ്ങാമായിരുന്നു.
പക്ഷേ തോണിപ്പൊയിൽ സീറ്റ് ലീഗ് 2010 കോൺഗ്രസിന് ഏൽപ്പിച്ച സീറ്റാണ്. താമരക്കുളം സീറ്റ് കോൺഗ്രസിന് കൊടുക്കുകയാണെങ്കിൽ പകരം ലീഗിൻ്റെ സീറ്റായ തോണിപ്പൊയിൽ ലീഗിനത് തിരിച്ചു തരണമെന്നുള്ള ഒരു നിർദ്ദേശം വെക്കാമായിരുന്നു. ഇത് പക്ഷേ വെച്ച് കഴിഞ്ഞാൽ ഇനി അവിടെ അനിഷ്ടക്കാരായ ആരെങ്കിലും കാൻഡിഡേറ്റായിട്ട് വരുമോ എന്ന് ഭയന്നിട്ടായിരിക്കാം.
അല്ല, ലീഗ് ഇത്രത്തോളം ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമ്പോൾ ഒരു സീറ്റ് വേണ്ടെന്ന് വെക്കുമ്പോൾ താങ്കളെ പോലുള്ള ആളുകൾക്ക് മത്സരിക്കുവാൻ അവസരം ഒരുക്കണമായിരുന്നുവെങ്കിൽ തോണിപ്പോയിൽ വാങ്ങാമായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു വാദം കൂടി മുന്നോട്ട് വെക്കാവുന്നതാണ്.
അല്ല, തീർച്ചയായിട്ടും അതിലൊന്നും സംശയമല്ല, അങ്ങനെ ആയിരുന്നു. പിന്നെ രാഷ്ട്രീയത്തിൽ ചില സമവാക്യങ്ങൾ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമാണെങ്കിലും ഏത് അർത്ഥത്തിലാണെങ്കിലും സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ രീതിയിൽ മാറിപ്പോയതാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
താങ്കൾ മുന്നോട്ട് വരേണ്ട എന്നൊരു ചിന്താഗതിയുടെ ഭാഗമായി സീറ്റ് വേണ്ടെന്ന് വെച്ചതാണെന്നുള്ള രീതിയിലുള്ള ചർച്ചകളും അണിയറയിലുണ്ട്.
ഒരുപക്ഷെ അതൊന്നും നമ്മൾ അങ്ങനെ വ്യക്തമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. വ്യക്തത ഉണ്ടായിരിക്കാം, അവ്യക്തത ഉണ്ടായിരിക്കാം. നമ്മൾ നമ്മളെ നിലപാട് പല സ്ഥലങ്ങളിലും വേണ്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
അല്ല, മുസ്ലിം ലീഗിന്റെ നിലമ്പൂർ മുനിസിപ്പൽ വർക്കിംഗ് കമ്മിറ്റിയുടെ ഒരു ഭാരവാഹി കൂടിയാണ് താങ്കൾ. അപ്പൊ താങ്കൾ കൂടി ഉൾപ്പെട്ട ഒരു കമ്മിറ്റിയാണ് സീറ്റ് വിഭജന കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഈ വിഷയങ്ങളിലൊക്കെ ചർച്ചകൾ നടത്തുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും. അപ്പോൾ ഈ താങ്കളുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് അടക്കമുള്ള കാര്യങ്ങൾ നേതൃത്വത്തിന്റെ ഈ ചർച്ചയിൽ താങ്കൾ ഉന്നയിച്ച വിഷയങ്ങളല്ലേ?
തീർച്ചയായിട്ടും ഉന്നയിച്ചിരുന്നു. അത് പിന്നെ വേണ്ട വിധത്തിൽ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് പരിഗണിക്കാൻ സാധ്യത കുറവാണ് എന്ന് ഉന്നയിക്കപ്പെട്ടപ്പോൾ തന്നെ എനിക്ക് ബോധ്യമുള്ളതാണ്. അത് ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമാണ്.
അതിന് കാരണമായി എന്താണ് നേതൃത്വം കാണുന്നത്?
ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ട് മറ്റൊന്നും അതിലില്ല. അത് ലീഗിൽ എന്നുള്ളതല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഗ്രൂപ്പിസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ തവണ ഇര നമ്മളായി എന്നതിനപ്പുറത്തേക്ക്
അപ്പോൾ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിലമ്പൂരിൽ മുസ്ലിം ലീഗിലെ സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്.
അതിൽ ജെൻസ് കാൻഡിഡേറ്റൊക്കെ ഏതാണ്ട് ആ രീതിയിലായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊഴികെ. പിന്നെ ലീഗിന് ലഭിച്ച സീറ്റിൽ ഏതാണ്ട് 7ഓളം 8ഓളം സീറ്റുകൾ, സോറി 6ഓളം സീറ്റുകളിൽ വനിതാ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അതൊക്കെ പ്രാദേശികമായിട്ടുള്ള വിവരണത്തിൻ്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അതിനൊന്നും തർക്കമില്ല, സംശയമില്ല.
നിലമ്പൂരിൽ മുസ്ലിം ലീഗിന്റെ ചില തീരുമാനങ്ങൾ, നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാൾ PV Abdul Wahab MP ആണ്. താങ്കളുടെ ഈ ഒരു വിഷയത്തിൽ താങ്കൾ അദ്ദേഹത്തെ സമീപിച്ചിരുന്നു, അല്ലെങ്കിൽ താങ്കൾ തോണിപ്പൊയിലിൽ മത്സരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം താങ്കളെ ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു?
അല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പാർട്ടിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ പാർട്ടിയുമായി പങ്കുവച്ചു. പാർട്ടി അത് വേണ്ട വിധത്തിൽ ഗൗനിച്ചില്ല എന്നുള്ളത് തിരിച്ചറിവ് എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും എനിക്കൊരു സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ തഴയുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ പിന്നെ ഇനി തഴയാൻ നിന്നു കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനമാണ്. അതാണ്, അല്ലാതെ സീറ്റ് കിട്ടാത്തത് കൊണ്ട് മത്സരിക്കുന്നു എന്നുള്ള തോന്നി അത് ശരിയല്ല, ഒരിക്കലും ശരിയല്ല. ഞാനൊരിക്കലും സീറ്റിന് ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന ആൾ എന്ന നിലക്ക് തോണിപ്പൊയിലിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാടാണ്, പ്രദേശമാണ്, എൻ്റെ ഡിവിഷനാണ്. എനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് തോണിപ്പൊയിൽ. തോണിപ്പൊയിലെ വികസന മുരടിപ്പ്, ഞങ്ങളൊക്കെ UDFൻ്റെ ഭാഗമാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഒരു വികസന മുരടിപ്പ് തോണിപ്പൊയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ 5 വർഷത്തെ ആ വികസന മുരടിപ്പിൽ നിന്നും ഒരു നാടിനെ കൈപിടിച്ചുയർത്താൻ വേണ്ട വിധത്തിലുള്ള സഹായങ്ങൾ തന്നാൽ കഴിയുന്ന വിധം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പോൾ ഡിവിഷനിൽ പ്രധാനമായും രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. അവിടെ മൂന്നാമതായി താങ്കൾ ഇപ്പോൾ ഒരു ശക്തമായ മത്സരത്തിന് സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. താങ്കളുടെ ഈ ഒരു മത്സരം ഉറപ്പിച്ച് തീരുമാനം എടുത്തതോടുകൂടി എങ്ങനെയാണ് അവിടെ മത്സരം ഏത് രീതിയിലായിരിക്കും?
തോണിപ്പൊയിലിൽ ജയിക്കും, അതിൽ സംശയമൊന്നുമില്ല.
ഈ ലീഗ് നേതൃത്വം ഈ ഒരു വിഷയത്തിൽ താങ്കൾക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ അതിനെങ്ങനെയാണ് താങ്കൾ പ്രതികരിക്കുന്നത്?
ഇല്ല, ലീഗ് നേതൃത്വം നടപടി സ്വീകരിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഞാൻ ഒരാഴ്ച മുമ്പ് തന്നെ ലീഗ് നേതൃത്വത്തിന് രാജിക്കത്ത് കൈമാറിയിട്ടുണ്ട്. രാജിവെച്ച ഒരാൾക്കെതിരെ
ഏത് സ്ഥാനത്തു നിന്നാണ് രാജീവ്?
പാർട്ടിയുടെ മെമ്പർ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ടുണ്ട്.
അതായത് ലീഗിന്റെ അംഗത്വം തന്നെ രാജി.
അംഗത്വം രാജിവെച്ച് സ്വാഭാവികമായിട്ടും രാജിവെക്കണമല്ലോ. ഈ സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഒരു സംവിധാനത്തിനെതിരെ മത്സരിക്കുന്നത് അത് അപരാധമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
നിലവിലെ ലീഗ് നേതൃത്വവുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധ്യമല്ല.
ഞാൻ ഒരു വിഷയത്തിലും ആരോടും സഹകരിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നത്, അത് സാധ്യമാണ് എന്ന് പറയുന്നതും അല്ല എന്ന് പറയുന്നതും അതൊരു തെറ്റായ സന്ദേശം നൽകും പൊതുവെ. ഞാനിപ്പോഴെടുത്ത നിലപാടെന്താണ്? ലീഗ് നേതൃത്വവുമായിട്ട് സഹകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണല്ലോ. ഇനി ഇതിന് ശേഷം എടുക്കുന്ന നിലപാടുകളും അങ്ങനെയായിരിക്കും എന്ന് ഞാനിപ്പോൾ പറയില്ല. അത് ആ സാഹചര്യത്തിനനുസരിച്ച് ആയിരിക്കും ഞാൻ സംസാരിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobhika Weddings.